എടപ്പാൾ വട്ടംകുളം അമ്പിളി കലാസമിതിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് ശനിയാഴ്ച തുടക്കമാകും. Vattamkulam C P N U P സ്കൂളിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം K T Jaleel M L A ഉദ്ഘാടനം ചെയ്യും. ആഘോഷങ്ങളുടെ ഭാഗമായി ശനിയാഴ്ച വൈകിട്ട് വട്ടംകുളം സെന്ററിൽ സാംസ്കാരിക ഘോഷയാത്ര നടക്കും. തുടർന്ന് Vattamkulam C P N U P സ്കൂളിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം K T Jaleel M L A ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ ആലങ്കോട് ലീലാകൃഷ്ണൻ അധ്യക്ഷനാകും. മികച്ച ചലച്ചിത്ര നടിക്കുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ ബീന ആർ ചന്ദ്രൻ മുഖ്യാതിഥിയാകും. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ പങ്കെടുക്കും. രാത്രി ഏഴിന് ബീന ആർ ചന്ദ്രൻ അവതരിപ്പിക്കുന്ന ഏകപാത്ര നാടകം ഒറ്റനാവൽ മരം, എട്ടിന് അമ്പിളി കലാസമിതിയുടെ തേന്മാവ് നാടകവും അരങ്ങേറും.
മുഴുവൻ പേരുകൾ ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കറിയാവുന്ന വയലിനിസ്റ്റ് മുരളീധരനാണെങ്കിലും അദ്ദേഹം അറിയപ്പെടുന്ന സിത്താറിസ്റ്റാണ്, ലോകത്ത് തന്നെ അറിയപ്പെടുന്ന സംഗീതജ്ഞനാണ്. കഥാകൃത്ത് പി സുരേന്ദ്രനാണെങ്കിലും കവി പി പി രാമചന്ദ്രനാണെങ്കിലും T V Shoolapani, P V Narayanan തുടങ്ങി ഈ പ്രദേശത്തുള്ള ഏറ്റവും പുതിയ എഴുത്തുകാർ വരെയുള്ള കലാകാരന്മാരുടെ എഴുത്തുകാരുടെ ഒരു നിരയെ അമ്പിളി കലാസമിതി വളർത്തിയെടുത്തു. ഉപകരണ സംഗീതം പഠിപ്പിക്കുന്ന ക്ലാസ്സുകൾ എഴുപത്തഞ്ച് മുതലുണ്ട്. എനിക്ക് ആദ്യകാലത്ത് തിരൂർ ഷായും യൂനസ് ഭായിയുമാണ് ക്ലാസ് എടുക്കാൻ വന്നിരുന്നതെന്നാണ് എൻ്റെ ഓർമ്മ.
അസിസ്റ്റന്റ് പാകിസ്ഥാനാണ്.
പാകിസ്ഥാനാണ്. അങ്ങനെ അന്ന് മുതൽക്ക് ഉപകരണ ക്ലാസ്സുകളുണ്ട്. അന്നത്തെ ഹാർമോണിസ്റ്റാണ് കുട്ടമാഷ്, ഇവിടെ ഇരിക്കുന്ന കുട്ടമാഷ്. അന്നത്തെ തബലിസ്റ്റാണ് കുമാരേട്ടൻ. മരിച്ചുപോയ എ കെ നാരായണേട്ടൻ തബലിസ്റ്റാണ്. ടി പി രാമചന്ദ്രൻ വയലിൻ വായിച്ചിരുന്നതാണ് എനിക്ക് ഓർമ്മയുണ്ട്.
നല്ല തബല
തബല തബല തബല മുരളി വയലിനിസ്റ്റായിരുന്നു. കുറെ പേര് അങ്ങനെ കലാരംഗത്ത് വളർന്നു വന്നു, സാഹിത്യരംഗത്തും വളർന്നു വന്നു. മാത്രമല്ല, കൃത്യമായ മതേതര മാനവിക ലക്ഷ്യബോധത്തോടു കൂടി ഒരു സമൂഹത്തെ സാംസ്കാരിക പാതയിൽ മുന്നോട്ട് നയിക്കാനുള്ള വലിയ പദ്ധതികൾ അക്കാലത്ത് കലാസമിതി നടത്തി. നൃത്ത ക്ലാസ്സുകളുണ്ടായിരുന്നു. അഖില കേരള പ്രൊഫഷണൽ നാടകം, അമേച്വർ നാടക മത്സരം, നാടകോത്സവവും ഇവിടെ നടന്നിരുന്നു. ഒരുപാട് കലാകാരന്മാർ, ബഷീറിനൊക്കെ ഇരിക്കുമ്പോഴും ബഷീർ, സുബൈർ, എ ടി കേശവൻ, ഒരുപാട് കലാകാരന്മാർ, നമ്മുടെ ടി പി ശങ്കരേട്ടൻ, ശങ്കരേട്ടനും നെട്ടം കുഞ്ചേട്ടൻ തൊട്ട് ഉള്ള ആളുകൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന വീട്ടിയുടെ അതിപ്രശസ്തമായ നാടകം പിൽക്കാലത്ത് ലോകം ലോക ഇന്ത്യ മുഴുവൻ അവതരിപ്പിച്ചത് നാരായണനൊക്കെ അതിൽ അഭിനയിച്ചതാണ് അമ്പിളി കലാസമിതിയാണ്. കൂട്ടുകൃഷി അമ്പിളി കലാസമിതി അവതരിപ്പിച്ചു. കേരളത്തിലെ കലാസമിതി പ്രസ്ഥാനത്തിന് മാതൃകയാക്കാവുന്ന ഒരു കലാസമിതിയാണ് അമ്പിളി കലാസമിതി. നമുക്കൊരു ചരിത്രം കൂടിയുണ്ട്. കലാസമിതി പ്രസ്ഥാനം ആരംഭിക്കുന്നത് നമ്മുടെ പ്രദേശത്താണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ എം ഗോവിന്ദന്റെ നേതൃത്വത്തിൽ നിളാതീരത്ത് നടന്ന ആദ്യത്തെ സമ്മേളനമാണ് ഔദ്യോഗികമായ കലാസമിതി സമ്മേളനം. അതിനുമുമ്പ് കലാസമിതികൾ ഉണ്ടായിട്ടുണ്ടോ? കലാസമിതി പ്രസ്ഥാനത്തിന് നേതൃത്വം വഹിച്ചത് വി ടി ഭട്ടതിരിപ്പാടും എം ഗോവിന്ദനും എൻ ദാമോദരനും അക്കിത്തവും അടക്കുന്ന ആളുകളാണ്. അവിടെ വെച്ചാണ് ആദ്യം കൂട്ടുകൃഷി അവതരിപ്പിക്കപ്പെട്ടത്. അതൊരു ചരിത്രത്തിന്റെ ഭാഗം. പിന്നീട് ഓഫ് റെക്കോർഡായി കണക്കാക്കിയാലും റെക്കോർഡായി കണക്കാക്കിയാലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ നിഷേധി നിരോധിക്കപ്പെട്ട കാലത്ത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ ജനമധ്യത്തിൽ പ്രചരിപ്പിച്ചത് കലാസമിതികളാണ്. ഒരു കാലത്ത് മുഴുവൻ കലാസമിതി പ്രവർത്തനങ്ങളിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ കേരളം മുഴുവൻ വ്യാപിച്ചത്. അമ്പത്തിയേഴ് ആ അമ്പത്തിയേഴിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ അധികാരത്തിലെത്തുന്നതിന് കാരണമായത് വാസ്തവത്തിൽ കലാസമിതി മൂവ്മെന്റാണ്. അത് നിങ്ങൾ റെക്കോർഡ് ചെയ്ത് പറഞ്ഞാലും ഇല്ലെങ്കിലും വിരോധമില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അങ്ങനെ കേരളത്തിലെ പുരോഗമന മതേതര മാനവിക ആശയങ്ങൾക്ക് മുഴുവൻ അടിത്തറയിട്ട വലിയ പ്രസ്ഥാനമാണ് കലാസമിതി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കലാസമിതിയാണ് മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രമുഖമായ കലാസമിതിയാണ് അമ്പിളി കലാസമിതി. അപ്പൊ ഈ അമ്പതാം വാർഷികം K T Jaleel M L A ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും മികച്ച നടിക്കുള്ള അവാർഡ് നേടിയ ബീന ചന്ദ്രൻ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊക്കെ അതിന്റെ ഭാഗമാണ്. ഞങ്ങളൊന്നും ഇതിന്റെ ഒരു ഔപചാരികമായ ഭാഗം മാത്രമല്ല, ഹൃദയം കൊണ്ട് അമ്പിളി കലാസമിതിയുടെ ഭാഗമാണ്. ഇപ്പൊ പത്രക്കാരോട് അപേക്ഷ, ഇതൊരു സാംസ്കാരിക വാർത്തകളെ കോർണർ ചെയ്യുന്ന ഒരു രീതി മാറ്റി ഇതൊരു പ്രധാന വാർത്തയായിട്ട് പത്രങ്ങൾ കൊടുക്കണം. കാരണം സെൻസേഷൻ വലിയ കാര്യമായിട്ട് ഇതിലില്ല. ഈ വാർത്തയ്ക്ക് വലിയ വിവാദങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ലാത്തൊരു വാർത്തയാണ്. വിവാദ വാർത്തകളാണ് ഇപ്പോൾ പത്രക്കാർക്ക് താല്പര്യം. ഇത് പത്രധർമ്മമായിട്ട് കണക്കാക്കണം. കാരണം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോഴും ആളുകൾ കൂലിയും ഒന്നും കിട്ടാതെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഇത്തരം കലാസമിതികൾ ജീവിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഈ നാട്ടിൽ മതേതര മാനവികതയും പുരോഗതിയും സാംസ്കാരിക പുരോഗതിയും നിലനിൽക്കുന്നത്. അത് കണക്കിലെടുത്തുകൊണ്ട് പത്രങ്ങൾ ഈ വാർത്ത ഗൗരവമായി തന്നെ കൊടുക്കണം എന്നൊരു അപേക്ഷ ഒരു എളിയ സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട്.
വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ Alankode Leelakrishnan, T V Jayaprakash, E Chandrasekharan, E Sankaran, P Kumaran, P V Narayanan, P N Divakaran, C Venugopal എന്നിവർ പങ്കെടുത്തു. News bureau, Valanchery.